ചേട്ടാ, 4 ഇയർ കൊണ്ട് ഓരോ സ്ഥലത്ത് പഠിക്കാൻ പോകും, 10 ക്ലാസ് ഒരു സ്ഥലത്ത് പോകും, പിന്നെ വേറെ സ്ഥലത്ത് പോകും. ഭയങ്കര ആഗ്രഹമാണ്, ബാലൻസ് കിട്ടുന്നില്ല, വീഴാൻ പോകുന്നു, handle balance കിട്ടുന്നില്ല. ഒറ്റയ്ക്ക് ഞാനും മോനും മാത്രമാണ് താമസം. കുഞ്ഞിന് വയ്യാതെ വരുമ്പോഴൊക്കെ വണ്ടി ഓടിക്കാനും പറ്റുന്നില്ല. വണ്ടിയുണ്ട്, ജൂപ്പിറ്റർ, ആക്സിലേറ്റർ കൂടി പോകുന്നു, എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു വയ്യാഴിക വരുമ്പോഴോ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോഴോ തന്നെ നമുക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്നില്ല. അതിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ handle balance നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബേസിക്കായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ വണ്ടി വീട്ടിൽ വെച്ച് നമ്മൾ സ്വന്തമായിട്ട് തന്നെ വണ്ടി ഉരുട്ടി നോക്കുക, വണ്ടിയിൽ സ്വന്തമായിട്ട് കയറി നമ്മൾ തന്നെ വീട്ടിൽ ഓടിച്ചൊന്ന് നോക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് കുറച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ വെച്ച് തന്നെ നമ്മൾ വണ്ടിയിലോട്ടൊന്ന് കയറിയിരിക്കുക, വണ്ടി മുന്നോട്ട് പുറകോട്ടൊക്കെ വണ്ടി നോക്കുക. അതിനുശേഷം വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ കാലുകൊണ്ട് മുന്നോട്ടും പുറകോട്ടും എടുത്ത് നമുക്ക് തിരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ പിന്നീടായിരിക്കും പ്രയോജനമാകും. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഓടിക്കാനായിട്ട് തുടങ്ങാം. കാല് തൂക്കിയിട്ടിട്ട് വണ്ടി പതുക്കെ കാല് തൂക്കിയിട്ട് നിലത്ത് മുട്ടിക്കരുത്, എന്നാൽ തൂക്കിയിട്ട് ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ കാല് പൊക്കി വെച്ചു എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് ഉണ്ടാകത്തില്ല. നമുക്ക് അത്യാവശ്യം ഒന്ന് ചരിയുവാണെങ്കിൽ കാല് കുത്താനും പറ്റും. പക്ഷേ ഒത്തിരി സ്പീഡിൽ പോകരുത്. വണ്ടി ഒരു 10 കിലോമീറ്റർ സ്പീഡിന് താഴെ മാത്രമേ നിർത്താവുള്ളൂ. അതാകുമ്പോൾ നമുക്ക് വണ്ടി പെട്ടെന്ന് നിർത്താനും പറ്റും. കാലൊന്ന് കുത്തിയാൽ കാലിന് വലിയ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. പക്ഷേ സ്പീഡ് കൂടുമ്പോൾ നമ്മൾ കാല് കുത്തും, കാല് മടങ്ങിപ്പോയി നമ്മൾ മറിഞ്ഞു വീഴാൻ സാധ്യത. പിന്നെ എപ്പോഴും ചെറിയ സ്പീഡിൽ ഓടിച്ച് പഠിക്കുന്നതാണ് നമ്മുടെ handle balance പെട്ടെന്ന് കിട്ടാൻ നല്ലത്. അതുകൊണ്ടാട്ടോ ചെറിയ സ്പീഡിൽ ഓടിച്ച് പഠിക്കാൻ പറയുന്നത്. പിന്നെ ഈ handle balance എന്ന് പറയുന്നത് നമ്മൾ കൈകൊണ്ട് മാത്രം ബാലൻസ് ചെയ്യുന്നില്ല, നമ്മുടെ ബോഡി കൊണ്ട് കൂടെ ബാലൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കാല് തൂക്കിയിട്ട് ഓടിക്കുമ്പോൾ തന്നെ ഒരുവിധം നമുക്ക് ഹാൻഡിൽ സ്ട്രൈറ്റ് പിടിച്ച് ഓടിക്കാൻ പറ്റും. പക്ഷേ അതൊരു പൂർണ്ണമായ ബാലൻസ് എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു ഗ്രൗണ്ടിൽ ചെന്ന് തന്നെ ഓടിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ആവത്തുള്ളൂ. കാരണം വീട് മുറ്റത്താണെങ്കിൽ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. ഗ്രൗണ്ട് ആകുമ്പോൾ കൂടുതൽ സ്ഥലത്തിട്ട് നമുക്ക് ഓടിച്ച് പഠിക്കാനായിട്ട് പറ്റും. ശേഷം നമ്മൾ ഒരു കാല് കയറ്റി വെക്കണം. ഒരു കാലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇടത്ത് കാലോ വലത്ത് കാലോ മാത്രം കയറ്റി വെക്കാം. പക്ഷേ പൂർണ്ണമായിട്ട് കയറ്റി വെക്കുന്നതിന് നമുക്ക് കാലെടുത്ത് മേളിൽ വെക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം കയറ്റി വെച്ചാൽ മതി. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു കാല് വേദന എടുക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കലി രണ്ടാമത്തെ കാലം എടുത്ത് മേളിൽ വെക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ട് വെക്കുന്നതല്ല, നമുക്ക് handle balance ആകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ കാലെടുത്ത് മേളിൽ വെക്കും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള രീതി. ചിലർക്ക് പെട്ടെന്ന് റെഡിയാവും, ചിലർക്ക് കുറേ സമയം എടുക്കും. ഇതിന് കാരണം പലരുടെ മനസ്സിലും പലതരത്തിലുള്ള പേടികളായിരിക്കും കുടുങ്ങിയിട്ടുണ്ടാവുക. ചിലർക്ക് ഈ പേടികളൊന്നും കാണില്ല, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇതങ്ങ് ശരിയാവും. പക്ഷെ മനസ്സിൽ പേടിയുള്ളവർക്ക് ആ പേടി ഒന്ന് മാറിയതിന് ശേഷം മാത്രമേ ഇത് ക്ലിയർ ആവത്തുള്ളൂ. ഇത് പഠിച്ചു തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മനസ്സിൽ അതിയായ ആഗ്രഹം വേണം. ഈ ആഗ്രഹത്തോടൊപ്പം തന്നെ നമ്മൾ ഒരു അർപ്പണ മനോഭാവത്തോടു കൂടി പരിശ്രമിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. പിന്നെ ആക്സിലേറ്റർ കൂടി പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പെട്ടെന്നൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ആക്സിലേറ്റർ ആണെന്ന് വിചാരിക്കുക. കൈ നമ്മൾ എപ്പോഴും ഇങ്ങനെയായിരിക്കും പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് നോർമലായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. പക്ഷേ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യണം എന്നുള്ളവർക്ക് കുറച്ച് കൈ ഇറക്കി പിടിച്ചാൽ മതി. കൈ ഇറക്കി പിടിക്കുമ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ തിരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എത്ര തിരിച്ചാലും വണ്ടി കുറച്ച് മാത്രമേ തിരിയൂ. ആ തിരിയുന്നതനുസരിച്ച് മാത്രമേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് പിടിക്കാൻ പറ്റും. പക്ഷേ കൈ നമ്മൾ എപ്പോൾ എടുത്ത് മുന്നോട്ട് കയറ്റി പിടിക്കുന്നു, അപ്പോൾ നന്നായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കൺട്രോളിനും മുകളിലേക്ക് ആക്സിലേറ്റർ കയറിപ്പോകും. അപ്പം കൈ ഇറക്കി പിടിച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രം ആക്സിലേറ്റർ തിരിക്കാം. അതൊന്ന് ശ്രദ്ധയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്സിലേറ്റർ കൺട്രോൾ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലെന്നുണ്ടെങ്കിൽ ലോക്കൊക്കെ മേടിച്ച് തരണം. ലോക്ക് മേടിക്കുന്നതിൻ്റെ ഒരു ലിങ്ക് ഞാൻ മേളിൽ കൊടുത്തിരിക്കാം. ഫ്ലിപ്കാർട്ടിലൊക്കെ അത് മേടിക്കാനായിട്ട് കിട്ടും. പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. വളരെ കുറഞ്ഞ റേറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർഡ്വെയർ കടയിൽ നിന്നൊക്കെ പൈപ്പിനിടുന്ന ഒരു തരം ക്ലാമ്പും പിന്നെ ഒരു ഫുൾ ത്രെഡ് റാഡും മേടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് നട്ട് ഇട്ട് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് കൂടി പോയാലൊരു 50 രൂപയ്ക്ക് തുള്ളി വിൽക്കും. പക്ഷേ അതാകുമ്പോൾ 100-200 രൂപയ്ക്കകത്താവും. പിന്നെ ഈ ടെൻഷനും നിങ്ങളുടെ ആശങ്കകളും സംശയങ്ങളും എന്ത് തന്നെ ആയാലും എന്നോട് ഷെയർ ചെയ്യാം. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ സന്തോഷമുള്ളൂ കേട്ടോ.